മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുറുപ്പുന്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഴക്കാല പൂർവ്വശുചീകരണവും പകർച്ചവ്യാധി നിയന്ത്രണവും സംബന്ധിച്ച വിവിധ വകുപ്പുകളുടെ ആലോചനാ യോഗം ചേർന്നു.
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ ഏപ്രിൽ മാസത്തെ ഇലക്ഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ യോഗങ്ങൾ കൂടാൻ വൈകി. എന്തായാലും നമുക്ക് എത്രയും വേഗം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ 18 വാർഡുകളാണുള്ളത്. 18 വാർഡുകളിലെയും വാർഡ് തല സമിതികളും കൂടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ യോഗം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മുടെ വാർഡ് ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അതിൻ്റെ അകത്തോട്ട് പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പകർച്ചവ്യാധി രോഗങ്ങളും അങ്ങനെ എല്ലാ ഇതും ഈച്ച, കൊതുക്, പുഴു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഒരു സൈസ് പനിയൊക്കെ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തം ഇപ്പം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ വാർഡുകളിലുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കേണ്ടത്.
JHI Anilkumar സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെസിയ ജോർജ് വിഷയാവതരണം നടത്തി.
നല്ല മഴ പെയ്തു, പിന്നെ 2 ദിവസം മഴയില്ല, അല്ലെങ്കിൽ ഒരാഴ്ച മഴയില്ല, പിന്നെ മഴ പെയ്തു എന്നൊക്കെ പറയുവാണെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ മോശമാവും. ആലോചിക്കുമ്പോൾ നമുക്ക് മഴ കിട്ടി, നമുക്ക് നല്ല സുഖം. പക്ഷെ നമ്മളോടൊപ്പം സുഖം അനുഭവിക്കുന്ന കുറച്ച് ജീവികൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അവർ അനുഭവിച്ചോട്ടെ, പക്ഷെ പെറ്റുപെരുകാൻ നമ്മൾ സമ്മതിക്കരുത്. കാരണം വളരെ അവിചാരിതമായിട്ട് കഴിഞ്ഞ 4 മാസത്തിനിടയിൽ മലപ്പുറം ജില്ലയിൽ പോത്തുകാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഹെപ്പറ്റൈറ്റിസ് എയുടെ ഔട്ട്ബ്രേക്ക് ഉണ്ടായി. അപ്പം മലപ്പുറം ജില്ല കേരളത്തിൽ തന്നെയാണ്. സാധാരണ ഹെപ്പറ്റൈറ്റിസ് എ തലങ്ങും വിലങ്ങും നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം നമുക്കും മാഞ്ഞൂർ പഞ്ചായത്തിൽ കേസുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോത്തുകാലിൽ ഒരു അളവിനപ്പുറത്തേക്ക് കടന്നുപോയി. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു
ഹെൽത്ത് ഇൻസ്പെക്ടർ ബിജു തോമസ് ശുചീകരണ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജെയിനി തോമസ്, സാലമ്മ ജോണി, വാർഡ് മെമ്പർമാരായ ലിസി ജോസ്, പ്രത്യുഷ സുര, ആനിയമ്മ, മിനി സാബു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മാർട്ടിൻ ജോർജ് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വിവിധ വകുപ്പ് പ്രതിനിധികൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.